Kerala ത്തിന്, തിരുവനന്തപുരത്തിന് ഒരു മുൻ രാജകുടുംബമുണ്ട്, തിരുവിതാംകൂർ രാജകുടുംബം. അതിനൊരു മുൻ രാജാവും മുൻ രാജ്ഞിയും മുൻ തമ്പുരാട്ടിയുമുണ്ട്. ഈ തമ്പുരാട്ടി, ഈ മുൻ തമ്പുരാട്ടി കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പറയുന്ന അബദ്ധങ്ങൾ ചർച്ചയാവുന്ന സമയത്താണ് തമ്പുരാട്ടി വീണ്ടും വീണ്ടും വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഒരുപാട് അബദ്ധങ്ങൾ, കൃത്യമായി എണ്ണി പറയുകയാണെങ്കിൽ ഏഴോളം അബദ്ധങ്ങൾ കഴിഞ്ഞ മൂന്നാലഞ്ച് മാസങ്ങൾക്കിടയായിട്ട് മുൻ തമ്പുരാട്ടി പറഞ്ഞിട്ടുണ്ട്. അത് സമൂഹ മധ്യത്തിൽ ഒരുപാട് ചർച്ചയുമായിട്ടുണ്ട്. നമുക്ക് ആ ഏഴ് അബദ്ധങ്ങൾ ഒന്ന് നോക്കാം. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ചർച്ചയാക്കേണ്ടത് തന്നെയാണ്. കാര്യമായിട്ട് തന്നെ അബദ്ധമെന്ന് പറയാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ തുടർച്ചയായിട്ട് അതും യാതൊരു സങ്കോചവുമില്ലാതെ തമ്പുരാട്ടി, മുൻ തമ്പുരാട്ടി എടുത്തു തന്നെ പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കാം. അതിൽ ഏറ്റവും ആദ്യത്തെന്ന് പറയാൻ പറ്റുന്നത് വെച്ചാൽ ഒരു ന്യൂസ് ചാനൽ കൊടുത്ത ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂവിനകത്ത് തമ്പുരാട്ടി, മുൻ തമ്പുരാട്ടി തന്നെ എടുത്തെന്ന് പറയുന്നു. മുൻ തമ്പുരാട്ടി പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. ആർത്തവമുള്ള സ്ത്രീകൾ ചെടിക്ക് വെള്ളമൊഴിച്ചു കഴിഞ്ഞാൽ ആ ചെടി കരിഞ്ഞു പോകുമെന്ന് പറഞ്ഞതാണ് ഏറ്റവും ചർച്ചയായിട്ടുള്ള കാര്യം. അതന്ന് ഒരു ന്യൂസ് ചാനലിൽ, മലയാളത്തിലെ ഒരു ന്യൂസ് ചാനൽ കൊടുത്ത ഇൻ്റർവ്യൂവിനകത്താണ് മുൻ തമ്പുരാട്ടി ഇങ്ങനത്തെ കാര്യം പറയുന്നത്. അതൊരു വനിതാ മാധ്യമ പ്രവർത്തകയായിരുന്നു ഇൻ്റർവ്യൂ ചെയ്ത്. അവർ ആ സമയം തിരുത്തിയിട്ടില്ലെന്ന് അവർ എടുത്തുതന്നെ പറയുന്നു. പക്ഷേ എന്നിരുന്നാലും അബദ്ധം പറഞ്ഞത് ആ മുൻ തമ്പുരാട്ടിയാണ്. പറഞ്ഞത് ഇങ്ങനെയാണ്: ആർത്തവമുള്ള സ്ത്രീകൾ ചെടിക്ക് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ചെടി കരിഞ്ഞു പോകുന്നു. ഇതുപോലെ തന്നെ ഒരുപാടുണ്ട്. ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ ഏറ്റവും അവസാനം നടന്ന ഹിന്ദുമത മഹാസമ്മേളനത്തിൽ പറഞ്ഞ കാര്യമാണ്. ആ കാര്യം ചർച്ചയാവേണ്ട കാര്യം സംഭവം തന്നെയാണ്. അത് വെച്ചാൽ സ്വാമി വേഷം ധരിച്ചുകൊണ്ട് ചിലർ ഇസ്ലാം മതം സംസാരിക്കുന്നു, അവർ പ്രസംഗം അവസാനിപ്പിക്കുന്നത് ലാൽ സലാം പറഞ്ഞു എന്നാണ് ആ പരാമർശം. പന്ത്രണ്ടാമത് ഹിന്ദുമത മഹാസമ്മേളനത്തിലാണ് ഗൗരി ലക്ഷ്മിബായ് ഈ പരാമർശം നടത്തിയത്. ക്ഷേത്രപ്രവേശന വിളംബരമാണ് kerala ത്തിലെ ഹിന്ദുക്കളുടെ ഐക്യത്തിന് കാരണമായതെന്ന അവകാശവാദവും ഗൗരി ലക്ഷ്മിബായ് ഉയർത്തിയിരുന്നു പറയുന്നുണ്ട്. മാത്രമല്ല, ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ എൺപത്തിയേഴാം വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായി സാംസ്കാരിക പുരാവസ്തു വകുപ്പ് പുറത്തിറക്കിയ പോസ്റ്ററിൽ മുൻ തിരുവിതാംകൂർ രാജകുടുംബത്തെ പ്രകീർത്തിക്കുകയും ഗൗരി പാർവതി ഭായിയും ഗൗരി ലക്ഷ്മിഭായും is highness എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. അവസാനം ഈ നോട്ടീസ് സാംസ്കാരിക പുരാവസ്തു വകുപ്പ് പിൻവലിക്കുക, ദേവസ്വം ബോർഡും ചേർന്ന് പിൻവലിക്കുകയാണ് ചെയ്തത്. കൃത്യമായ രീതിയിൽ സമൂഹത്തിൽ ഇടപെടൽ ഉണ്ടായപ്പോഴത്തേക്കും, സർക്കാർ തലത്തിലുള്ള ഇടപെടൽ ഉണ്ടായപ്പോഴത്തേക്കും ഇത് പിൻവലിക്കുക. അതിനുശേഷം പിന്നെ അവർ ആ പരിപാടിയിൽ പങ്കെടുത്തതുമില്ല. പക്ഷേ നോട്ടീസ് പിൻവലിച്ചുകൊണ്ടാണെന്ന് അറിയത്തില്ല, സർക്കാർ തമ്പുരാട്ടെന്ന് വിളിക്കാത്തതുകൊണ്ടാണെന്ന് അറിയത്തില്ല, പക്ഷേ രാജകുടുംബം, മുൻ രാജകുടുംബം ഈ പരിപാടിയിൽ പിന്നെ പങ്കെടുത്തില്ല. അതിനു മുമ്പുള്ളതാണ് ഈ ആർത്തമുള്ള സ്ത്രീകൾ വെള്ളമൊഴിച്ചു കഴിഞ്ഞാൽ ചെടി കരിഞ്ഞു പോകുമെന്ന കാര്യം. അതുമാത്രമല്ല, അതിനേക്കാൾ രസകരമായ വേറൊരു കാര്യം കൂടിയുണ്ട്. വാസ്തുപ്രകാരം നിർമ്മിക്കാത്തതുകൊണ്ടാണ് നിയമസഭയിൽ പ്രശ്നം നടക്കുന്നത് ഗൗരി ലക്ഷ്മിബായി ഒരു പ്രസംഗത്തിനിടെ പറഞ്ഞിരുന്നത്. എന്നുവെച്ചാൽ നിയമസഭയിൽ, നമ്മുടെ ലെജിസ്ലേറ്റീവ് അസംബ്ലി Kerala ത്തിന് നിയമസഭയിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്, വഴക്കാണൊക്കെയാണ്, ചർച്ചകളുടെ ഭാഗമായിട്ട് എപ്പോഴും വഴക്കാണ്. നമ്മളും കാണാറുണ്ട്, പ്രസ് വൺ ടി വി തന്നെ വീഡിയോ കൊടുക്കാറുണ്ട്. ചർച്ചകളാകുമ്പോഴത്തേക്കും വഴക്ക് കാണും, പ്രതിപക്ഷവും ഭരണപക്ഷവും ആകുമ്പോഴത്തേക്കും എന്തായാലും വഴക്ക് കാണും. അങ്ങനെ വഴക്ക് നടക്കുന്നത് ആ ലെജിസ്ലേറ്റീവ് അസംബ്ലി വാസ്തു നോക്കാതെ നിർമ്മിച്ചത് കൊണ്ടാണെന്നായിരുന്നു പ്രതികരണം. അത് ഒരു പരസ്യമായിട്ട് ഒരു പ്രസംഗത്തിനിടെയാണ് അവർ ഇക്കാര്യം പറഞ്ഞത്. പക്ഷേ ഇതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ ആർത്തവമുള്ള സ്ത്രീകൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ചെടി കരിഞ്ഞു പോകുമെന്ന് പറഞ്ഞാൽ കൽക്കത്തയിലെ ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ട് പരീക്ഷണം നടത്തി കണ്ടുപിടിച്ചു എന്നായിരുന്നു അവർ ചർച്ചയ്ക്കകത്ത് പറഞ്ഞത്. അതുകൂടി എടുത്തു പറയണം. അതിന് സയൻറ്റിഫിക്കായ സാധൂകരണം നൽകാൻ കൂടി അവർ ശ്രമിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വാസ്തുപ്രകാരം നിർമ്മിക്കാത്തത് കൊണ്ടാണ് നിയമസഭയിൽ വഴക്ക് നടക്കുന്നു എന്ന് വഴക്ക് നടക്കുന്നത് എന്ന് പറഞ്ഞതാണ് മൂന്നാമത്തെ. പിന്നല്ലാത്ത വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ kerala ത്തിൽ നിന്ന് വിദ്യാർത്ഥികൾ കാനഡയിലേക്കും മറ്റു ഓസ്ട്രേലിയയിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിൻ്റെ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കാൻ വേണ്ടി പ്രശ്നം വെച്ച് നോക്കണമെന്ന് അവർ പറഞ്ഞത്. അതും പരസ്യമായിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പ്രശ്നം വെച്ച് നോക്കിയാൽ മാത്രമേ അതിൻ്റെ യഥാർത്ഥ കാരണം അറിയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അൻപത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ kerala വൃദ്ധന്മാരുടെയും വൃദ്ധകളുടെയും മാത്രം നാടായി മാറുമെന്നും വേറൊരു കാര്യം കൂടി അവർ പറഞ്ഞിരുന്നു. അങ്ങനെ പല കാര്യങ്ങൾക്കും സയൻറ്റിഫിക്കായ സാധൂകരണം കൂടി കൊടുക്കാൻ വേണ്ടി പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഏകദേശം ഏഴോളം അബദ്ധങ്ങൾ, മണ്ടത്തരങ്ങൾ മുൻ തമ്പുരാട്ടി, മുൻ റാണി പറഞ്ഞിട്ടുള്ള കാര്യം എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ കാര്യങ്ങൾക്ക് kerala ത്തിലെ സാമൂഹിക പശ്ചാത്തലത്തിൽ ഒരുപാട് ചർച്ചയാവുന്ന സാധ്യത കൂടിയുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത്ര പരസ്യമായിട്ടാണ് അബദ്ധം പറയുന്നതാണ് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആർത്തവമുള്ള സ്ത്രീകൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ, ചെടിക്ക് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ ചെടി കരിഞ്ഞു പോകുന്നത്. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ വാസ്തുപ്രകാരം നിർമ്മിക്കാത്തതുകൊണ്ടാണ് kerala ത്തിലെ നിയമസഭയിൽ വഴക്ക് നടക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിച്ചു കഴിഞ്ഞാൽ അവിടെ വഴക്കെന്തെങ്കിലും നടക്കും. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് വാസ്തുപ്രകാരം തന്നെയാണ് നമ്മുടെ പുതിയ പാർലമെൻറ്റ്, ലോക്സഭ രാജ്യസഭ പാർലമെൻറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. അതെന്തായാലും വാസ്തു നോക്കി കാണുന്ന നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ അവിടെയും വഴക്കാണ്, നൂറ് ശതമാനം വഴക്കാണ്. ഇവിടെ ഉള്ളതിനേക്കാൾ കൂടുതൽ ശക്തമായ വഴക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ അടിച്ചൊതുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വാസ്തുവിനും വഴക്കിനും കാര്യമായ ബന്ധമൊന്നുമില്ല. അങ്ങനത്തെ ഒരുപാട് അബദ്ധങ്ങൾ, ഒരുപാട് മണ്ടത്തരങ്ങൾ, രാജകൽപ്പനകൾ നടത്തിയിട്ടുണ്ട് നമ്മുടെ മുൻ തമ്പുരാട്ടി. അതൊന്ന് എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും ഇതിന് സാമൂഹികമായിട്ട് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടി, പ്രാധാന്യം കൊടുക്കാൻ വേണ്ടി ഒരുപാട് പേർ രംഗത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പ്രത്യേകിച്ച് BJP അനുകൂലികളാണ് ഇതിന് പിന്നിലുള്ള കാര്യം എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ ചില congress അനുകൂലികളും ഉണ്ടെന്ന കാര്യം പറയേണ്ടത് തന്നെയാണ്. ഇതിൽ ചില ഇടതുപക്ഷ അനുകൂലികൾ ഉണ്ടെന്ന കാര്യം എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ചില ഒന്നോ രണ്ടോ പേർ ഉണ്ട്, അതില്ലാതില്ലെന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ എന്നിരുന്നാലും ചർച്ചയാവേണ്ട മണ്ടത്തരങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതും ചർച്ചയായിട്ട് പിന്നെ വിദ്യാഭ്യാസം കൊടുക്കേണ്ട മണ്ടത്തരങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് വിശദീകരണവും വിദ്യാഭ്യാസവും പിന്നെ നടത്തേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ ഇത് സത്യമാണെന്ന് വിചാരിക്കുന്ന ഒരുപാട് പേർ ഉണ്ടാവും. എന്തൊക്കെയായാലും ശാസ്ത്രമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള സാധൂകരണം കൂടി ചേർത്താണ് പല മണ്ടത്തരങ്ങളും പറയുന്നത് എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു.